കുമ്മാട്ടിക്ക് പേരുകേട്ട തൃശൂർ ജില്ലയിലെ വിവിധ ദേശങ്ങളിൽ കുമ്മാട്ടി മുഖങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇത്തവണ കുമ്മാട്ടി നടത്തുവാനുള്ള അനുമതി ലഭിച്ചതിന് പിന്നാലെ എത്രയും വേഗം ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് കിഴക്കുംപാട്ടുകര വടക്കുമുറി കുമ്മാട്ടി സംഘം. പുരാണ കഥാപാത്രങ്ങളെ സ്തുതിച്ചുകൊണ്ട് ഓണനാളുകളിൽ വീടുകൾ തോറുമെത്തുന്ന കുമ്മാട്ടികൾ ഗ്രാമീണ കേരളത്തിന്റെ നേർചിത്രം കൂടിയാണ്.
നിന്നോടാര് പറഞ്ഞിട്ടാ നിന്റെ മനസ്സിൽ തോന്നിട്ടാ,
നിന്നോടാര് പറഞ്ഞിട്ടാ നിന്റെ മനസ്സിൽ തോന്നിട്ടാ,
എന്നോടാര് പറഞ്ഞിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ടാ,
എന്നോടാര് പറഞ്ഞിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ടാ.
വ്യത്യസ്തമായ കുമ്മാട്ടി മുഖങ്ങളാണ് ഓരോ ദേശവും തയ്യാറാക്കുക. കിഴക്കുംപാട്ടുകര വടക്കുംമുറി കുമ്മാട്ടി സംഘം കൂടുതലും പഴമയോടൊപ്പമാണ്. പഴയകാല കുമ്മാട്ടി മുഖങ്ങൾ തന്നെയാണ് ഓരോ വർഷവും ഇവർ ഉപയോഗിച്ചു വരുന്നത്.
തോന്നിട്ടാ,
നിന്നോടാര് പറഞ്ഞിട്ടാ നിന്റെ മനസ്സിൽ തോന്നിട്ടാ,
എന്നോടാര് പറഞ്ഞിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ടാ,
എന്നോടാര് പറഞ്ഞിട്ടല്ല എന്റെ മനസ്സിൽ തോന്നിട്ടാ.
എന്നാ നിന്റെ വാലുമേ വെള്ളത്തുണി ചുറ്റിക്കോ.
കുട്ടികളുൾപ്പെടെ നിരവധി കലാകാരന്മാരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. നിരവധി ക്ലബ്ബുകളും ഇതിനുവേണ്ടി പ്രവർത്തിച്ചു വരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കുമ്മാട്ടി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ച തീരുമാനത്തിൽ മാറ്റമുണ്ടായ സന്തോഷത്തിലാണ് ഓരോ കുമ്മാട്ടി സംഘങ്ങളും. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചു സമയം മാത്രമാണ് ബാക്കിയുള്ളതെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു.
പുതിയതും പഴയതുമായിട്ടുള്ള മുഖങ്ങൾ നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് കുമിഴ് മരത്തിലാണ് ഇത് കൊത്തുക. അതുകൊണ്ടാണ് ഇത് വളരെ തൂക്കം കുറവാണ്. ഇതൊക്കെ ഒരു കിലോ ഇല്ല. ഇത് ഇത് എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാം. അതായത് ഒരു എഴുപത്തഞ്ച് വർഷക്കാലമായിട്ടുള്ളത് കൊണ്ട് ഇതൊക്കെ ഒരു എഴുന്നൂറ് ഗ്രാമൊക്കെ ഉള്ളത് മുഖത്തിന്. എന്നാ ഈ വക മുഖങ്ങള് പത്ത് കിലോനും പന്ത്രണ്ട് കിലോനും പതിനഞ്ച് കിലോനും ഉണ്ട് ഇപ്പൊ പുതിയ മുഖങ്ങൾ. നമുക്കറിയാം നമ്മുടെ പർപ്പടകപ്പുല്ലാണ്. അത് ഏറ്റവും ഔഷധമുള്ള ഒരു ചെടിയാണ്. പല ആയുർവേദ മരുന്നുകൾക്ക് അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കെട്ടിയിട്ട് ഇപ്പൊ ഞങ്ങള് ഒരു പന്ത്രണ്ട് മണിക്ക് കുമ്മാട്ടി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുമ്മാട്ടി അഴിക്കുന്നത് എട്ട് മണി ഒമ്പത് മണിയായിട്ടാണ്.
ദേഹത്ത് പർപ്പടകപ്പുല്ല് വരിഞ്ഞു ചുറ്റി കുമിൾത്തടിയിൽ കൊത്തിയ മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് നാട്ടിടവഴികളിലൂടെ കുമ്മാട്ടി സംഘങ്ങൾ വീടുകളിലേക്ക് എത്തുന്നത്. കിഴക്കുംപാട്ടുകരയിലെ ഓരോ കുമ്മാട്ടി മുഖങ്ങൾക്കും അൻപത് മുതൽ എഴുപത്തിയഞ്ച് വർഷക്കാലം വരെ പഴക്കമുണ്ട്. വടക്കുന്നാഥന്റെ നൂറ്റിയെട്ട് ഭൂതഗണങ്ങളിൽ പെടുന്നവയാണ് കുമ്മാട്ടിക്കൂട്ടങ്ങൾ. വീടുകൾ തോറും സന്ദർശനം നടത്തിയെത്തുന്ന കുമ്മാട്ടികളെ ആദരവോടെയാണ് ഗ്രാമീണർ കാണുന്നത്.
ശിവഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള പരശുരാമൻ അഭ്യർത്ഥന പ്രകാരം തൃശ്ശൂർ ശിവപാർവതിമാരും ഭൂതഗണങ്ങളും സന്ദർശിക്കുകയും അന്ന് കളിച്ച കിരാത വേഷം കെട്ടി കളിച്ച കളി ഒന്ന് കാണുവാൻ പാർവതി ദേവിക്ക് മോഹം തോന്നുകയും ശിവഭഗവാനോട് പറഞ്ഞു. ശിവഭഗവാൻ അത് ഭൂതഗണങ്ങളോട് പറയുകയും ഭൂതഗണങ്ങൾ ആ കളി കളിക്കുകയുണ്ടായി. വടക്കുന്നാഥനുമായി ബന്ധപ്പെട്ട് ഈ കളി കാലാന്തരങ്ങൾക്ക് ശേഷം അത് കുമ്മാട്ടിയായി രൂപപ്പെട്ടത് എന്നാണ് പറയുന്നത്.
ഓണത്തിന്റെ ദിനങ്ങൾ അടുക്കുമ്പോൾ നാട്ടിടവഴികളെ ആവേശഭരിതമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തൃശ്ശൂരിലെ കുമ്മാട്ടിക്കൂട്ടങ്ങൾ.